വിൻസി, ഈ പുതിയ നിങ്ങൾ വാട്സപ്പിലൂടെ കൺസ്ട്രക്ഷൻ പ്രൊഫഷണൽസിനെ കൊടുക്കുന്നൊക്കെ പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് സംഭവം?
വാട്സപ്പ് എടുക്കുക.
ആ.
വാട്സപ്പ് എടുത്തിട്ട് 9495962233 എന്ന് ടൈപ്പ് ചെയ്യുക.
ഓക്കെ, നമ്മൾ സെർച്ച് ചെയ്യണം. സെർച്ച് ചെയ്യാൻ നേരത്തെ Mtape എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ.
ആ, Mtape home എന്നുള്ള മെസ്സേജ് ഇടുക.
ഓക്കെ, ഹോം എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചു. ഓക്കെ, ആ ഹോം എന്ന് പറഞ്ഞ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് എന്താണ് കിട്ടുന്നത്?
അവരുടെ സ്ഥലം, അവരുടെ ജില്ല, ഏത് വർക്കാണോ അത് സെലക്ട് ചെയ്യുക.
ഓക്കെ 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 അത് എനിക്കിപ്പോ പാലക്കാടുള്ള ഒരു ബിൽഡിംഗ് എഞ്ചിനീയർ, എന്റെ ഒരു സുഹൃത്ത് പാലക്കാട് വീട് പണിയുണ്ട്. അവനൊരു ബിൽഡിംഗ് എഞ്ചിനീയർ വേണമെങ്കിൽ അവൻ പാലക്കാട് എടുത്തു, പാലക്കാട് സിറ്റി എടുത്തു, ബിൽഡിംഗ് എഞ്ചിനീയർ എടുക്കുന്ന സമയത്ത് okay, Pradeep Kumar. Okay okay okay, ഇത് അവിടെയുള്ള ഒരു സാറാണോ?
അതെ.
ഓക്കെ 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 ഓക്കെ, ഇത് കൊള്ളാലോ. അവരുടെ വർക്കുകളുടെ വീഡിയോസും കാണാൻ പറ്റുന്നുണ്ടല്ലോ ഇതിനകത്ത്.
അതെ, അവരുടെ ഫോട്ടോ, അവർ ചെയ്ത വർക്കിന്റെ ഫോട്ടോകൾ, വീഡിയോസുകളും കസ്റ്റമറിന് ലഭിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ, അത് കൊള്ളാം. ഇതിലൂടെ കസ്റ്റമറിനൊപ്പം വർക്കേഴ്സിനെ കണ്ടെത്താന്ന് മാത്രമല്ല, അവരുടെ വർക്കുകളുടെ വീഡിയോസും ഫോട്ടോസും വരെ കിട്ടുന്നതാണ്.
തീർച്ചയായും.
കൊള്ളാം കൊള്ളാം കൊള്ളാം.